ഭക്തി ഹൈജാക്ക് ചെയ്യാനായിട്ട് ഒരു പക്ഷം ശ്രമിക്കുന്ന സമയത്ത് ഭക്തരായിട്ടുള്ള ആൾക്കാർ മറ്റൊരു പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്ന രീതിയിൽ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
കാരണം അത് അയ്യപ്പന് വേണ്ടിയിട്ടുള്ള ഒരു പിടിവലിയല്ല. അങ്ങനെ ആരെങ്കിലും അയ്യപ്പനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരുടെ കൂടെ പോകുന്ന ആളല്ല അയ്യപ്പൻ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ ഓരോ ആൾക്കാരും ഓരോ സമയം ശബരിമലയുമായി ബന്ധപ്പെട്ട ദുർഘട പ്രതിസന്ധി ഉണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ എന്ത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ സമയത്ത് ഈ ശബരിമല വിശ്വാസത്തിനെ അങ്ങേയറ്റം അധിക്ഷേപിച്ച, സ്വാമി അയ്യപ്പനെ നിന്ദിച്ച, സ്വാമി അയ്യപ്പനും മാളികപ്പുറവും തമ്മിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്ന ശബരിമലയിലെ തന്ത്രിമാരെ അധിക്ഷേപിച്ച നിരവധി ആൾക്കാർ Pinarayi Vijayan ന്റെ മന്ത്രിസഭയിലും അല്ലെങ്കിൽ MLA-മാരായിട്ടും ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പോൾ ശ്രീ Pinarayi Vijayan തന്നെ അവിടെയുള്ള തന്ത്രിയെക്കുറിച്ച് വ്യഭിചാരി എന്ന അർത്ഥത്തിൽ അദ്ദേഹം തന്നെ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് കാലചക്രം ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് ഈ അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന വേളയിലേക്ക് കൈ കൊടുക്കുന്നത് ആദ്യം അങ്ങോട്ട് കയറുന്ന സമയത്ത് കൊടുക്കുന്നത് അതേ തന്ത്രിക്കാണ്. എന്നിട്ട് അതേ തന്ത്രി തന്നെ ഭദ്രദീപം കൊളുത്തിയിരിക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് മുഖ്യമന്ത്രി പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠയാണുള്ളത് എങ്കിൽ അവിടെയുള്ള പൂജാരിയും ഒരു ബ്രഹ്മചാരി ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യഭിചാരത്തിന്റെ ആരോപണമൊക്കെ തന്നെ അദ്ദേഹം ഉന്നയിച്ചത്. ഒരുപക്ഷെ മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെടുന്ന ഒരാളിനെ, ഒരു പുരോഹിതനെ ഈ രീതിയിലത്തേക്ക് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലത്തേക്ക് ഇങ്ങനെ ഒരാൾ പ്രതികരിക്കുമായിരുന്നില്ല, ശ്രീ Pinarayi Vijayan അടക്കം.
ഒരു ഭയം, ഭയം.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ സമയത്ത് ഭക്തരോടൊപ്പം തന്നെ Pinarayi Vijayan സർക്കാർ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ശബരിമലയിൽ സത്യത്തിൽ പിടിവലി നടന്നത് എവിടെയാണ്? യുവതീ പ്രവേശം വേണമെന്നോ വേണ്ട എന്നോ പറഞ്ഞിരുന്ന സമയത്താണ് ശരിയായ പിടിവലി നടന്നത്. അങ്ങനെ പിടിവലി നടക്കുന്ന സമയത്ത് യുവതികൾ അവിടെ പ്രവേശിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അഫിഡവിറ്റിനെ തിരുത്തിക്കൊണ്ട് ഇതെല്ലാം തന്നെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് അവിടുത്തെ സവിശേഷമായിട്ടുള്ള ഒരു ആചാരത്തിന്റെ ആവശ്യമല്ല, ആർട്ടിക്കിൾ 13, 14, 15, 17 ഇതിന്റെയൊക്കെ വയലേഷനാണ്, മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജെൻഡർ ഇക്വാലിറ്റിയേക്കാൾ താഴെ വരൂ എന്നൊക്കെയാണ് അന്ന് ഇവർ പറഞ്ഞിരുന്നത്.
എന്നൊക്കെ അല്ലടാ എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അവിടുത്തെ ഈ ആചാര പദ്ധതികളെ, അവിടുത്തെ വിശ്വാസത്തിനെ, സമ്പ്രദായത്തിനെ ഒക്കെ തന്നെ എങ്ങനെ നിന്ദിക്കാമോ അതിനങ്ങേയറ്റം ചെയ്യുകയും അതിനുശേഷം അതിനെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തത് നമ്മൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇപ്പോൾ രണ്ട് യുവതികൾ പ്രവേശിച്ചു എന്നുള്ളത് എന്തോ ചരിത്ര നേട്ടമാണ് എന്ന് പറഞ്ഞ് പറയുകയും അന്ന് അതിന് പേരിൽ പിന്നീട് ഹർത്താലും മറ്റും ഇവിടെ ഉണ്ടാവുകയും പിന്നീട് ഒരു യുവതി കൂടി അവിടെ പ്രവേശിച്ചു എന്നൊരു വാർത്തയൊക്കെ വന്നിരുന്ന സമയത്ത് എന്താ ഇന്ന് ഹർത്താൽ ഇല്ലേ എന്ന് Pinarayi Vijayan പത്രസമ്മേളനത്തിൽ ചോദിച്ചതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്.
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
ഈ മുറ്റത്ത് കാല് കുത്തുന്നതിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണോ?
അപ്പോൾ ഇവിടെയുള്ള ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആരാണ് അയ്യപ്പ വിശ്വാസത്തിനോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മദ്യപാനികൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ആഗോള മദ്യവിരുദ്ധ സമ്മേളനം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ആക്ട് എന്ന രീതിയിൽ മാത്രമേ ഞാൻ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ കാണുന്നുള്ളൂ. അവിടെ എങ്ങനെയാണ് വികസനം കൊണ്ടുവരേണ്ടത്, അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആക്കി മാറ്റുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ ചർച്ചകൾ നടന്നത്. പക്ഷേ ആ ചർച്ചയിലെ കാതലായിട്ടുള്ള വിഷയത്തിനെ കുറിച്ചല്ല ബഹുഭൂരിപക്ഷം സമയമെടുത്തിട്ട് മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan തന്നെ പ്രസംഗിച്ചത്.
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്താണ് ഒരു ഭക്തൻ, ആരായിരിക്കണം ഒരു ഭക്തൻ, ഭഗവത്ഗീതയിൽ എന്താണ് പറയുന്നത്, എന്താണ് ഈ വിശ്വാസങ്ങളുടെ ഒറിജിൻ, ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. അതല്ലാതെ ഒരു വികസന പദ്ധതിയുടെ പേരിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എത്ര സംഗമങ്ങൾ എവിടെയെല്ലാം നടത്താം. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ നാട്ടിലുള്ള റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് ഒരു ആഗോള റോഡ് വികസന സംഗമം വേണമെങ്കിൽ നടത്തിക്കൂടെ? അപ്പൊ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ശബരിമലയുടെ കസ്റ്റോഡിയൻ ഞങ്ങളാണ്, ഹൈന്ദവ വിശ്വാസത്തിന്റെ അയ്യപ്പ ഭക്തിയുടെ കസ്റ്റോഡിയൻസ് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒരു ഇമേജിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിക്കുകയാണ്.
അത് പറയാൻ എനിക്കൊരു നാണവും ഇല്ല.
റബ്ബേ, വല്ലാത്തൊരു പടപ്പുകൾ.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം. അല്ലാതെ അവിടെ ഉണ്ടായിരുന്ന വികസന ചർച്ചകളായിരുന്നില്ല പ്രധാനം. വികസന ചർച്ചകളായിരുന്നു പ്രധാനമെങ്കിൽ ആ സെഷനുകളിലായിരുന്നു കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാകേണ്ടത്. അവിടെ ആരാ ഉള്ളത്? ഒരു സൂം മീറ്റിംഗിൽ ഇരുന്ന് സംസാരിക്കാവുന്ന ആൾക്കാർ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുകയും അവിടെ ഒരു ഇൻട്രസ്റ്റഡും അല്ലാത്ത ഒരു ചെറിയ ഓഡിയൻസ് അവിടെ ഇരിക്കുകയും ബാക്കിയുള്ള കസേരകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയും ചെയ്തു എന്നതിന്റെ അടിസ്ഥാനം തന്നെ സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് കാണിക്കുന്നത്.
ശരി, അത് ശരിയാണ്. ശ്രീജിത്ത് പറഞ്ഞ കാര്യം ശരിയാണ്. ഞാൻ അവിടെ പോയ ആളാണ്, അയ്യപ്പ സംഗമ സമയത്ത് അവിടെ പോയ ആളാണ്. കൃത്യമായിരുന്നു അത്. കാരണം പ്രതിനിധികൾ പങ്കെടുക്കേണ്ട സെഷൻ, അതായത് മൂന്നായിട്ട് തിരിച്ചിരിക്കുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാസ്റ്റർ പ്ലാൻ ചർച്ചയായിരുന്നു. അവിടെ ആകെ പങ്കെടുത്തത് 650 പ്രതിനിധികളാണ്.
അയ്യേ,
അങ്ങനെ അല്ല ബാനു.
അങ്ങനെ തന്നെയാണ് ബാനു.
സമ്മേളനത്തിന്, അതായത് പൊതുവെയുള്ള മുഖ്യമന്ത്രി സംസാരിച്ചിരുന്ന സമയത്ത് ഏതാണ്ട് 4000-ലധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോ സെഷനും സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ പങ്കെടുത്തത്. അതിൽ താല്പര്യമുള്ള ആളുകളാണ്. ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ 6 ലക്ഷം മെമ്പർമാർ തന്നെയുണ്ട്. ഒരു 3 ലക്ഷം പിന്നെയും വർഗബഹുജന സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ട് 4 ലക്ഷം പേരോളം ഉണ്ട്. ഒരു പരിപാടി സംഘടിപ്പിച്ച ആളിനെ നിറക്കണമെങ്കിൽ CPM-നെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അങ്ങനെ നിറച്ചു. ഞാനത് നിറച്ചില്ല എന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ ഈ പന്തളത്ത് കാണിച്ചതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടി ആളുകൾ ഓരോ ഓരോ
അങ്ങനെ ആളുകളെ കൊണ്ട് നിറച്ചു. മുഖ്യമന്ത്രി സംസാരിക്കുന്ന സമയത്ത് ആളുകളെ കൊണ്ട് നിറച്ചു. അതാണ് സംഭവിച്ചത്. ആളുകളെ കൊണ്ട് നിറച്ചതാണ് അവിടെ സംഭവിച്ചത്. അത് അയ്യപ്പ വിശ്വാസികളല്ല, CPM അനുഭാവികൾ, CPM-ന്റെ പ്രാദേശിക നേതാക്കൾ, അതുപോലെ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ നേരിട്ട് കണ്ട കാര്യമാണ് പറയുന്നത്.
ഒരൊറ്റ ജില്ലയിൽ മാത്രം ഒരു കാര്യം ഞാൻ പറയുന്ന കേക്ക്, ഞാൻ ഇന്റർഫിയർ ചെയ്യാതിരിക്കും മഞ്ജുഷ്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഇതിനകത്ത് അങ്ങനെ നിറയ്ക്കാൻ അറിയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതല്ലായിരുന്നു അതിന്റെ ഉദ്ദേശം.
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്, കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വച്ചേരെ.
അവിടെ ഒരു ആൾബലം കാണിക്കലല്ലായിരുന്നു ഉദ്ദേശം. വളരെ സത്യസന്ധമായ രീതിയിൽ ശബരിമലയെ ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരികയും ആ ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ശബരി റെയിൽപാത, എയർപോർട്ട്, മറ്റ് വികസന എക്കണോമിക് ഇത് എൻവയോൺമെന്റലി സെൻസിറ്റീവ് സോൺ ആയതുകൊണ്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ കാര്യങ്ങൾ, ഇത്തരം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കോൺക്ലേവ് ആയിരുന്നു അത്. അതിന്റെ വെന്യൂ അവിടെ ആയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നും പറഞ്ഞിട്ട് ഈ പങ്കെടുക്കുന്ന ഭക്തന്മാർക്ക്, എല്ലാ ഭക്തന്മാർക്കും അതിനകത്ത് കയറി അഭിപ്രായം പറയാനൊന്നും പറ്റുന്ന സാങ്കേതികതയുടെ സെഷനുകളായിരുന്നില്ല അവിടെ നടന്നിരുന്നതെന്നുള്ളതാണ്. ആ സമയം
1.5-2 മണിക്കൂർ കൊണ്ട് ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ മുഴുവൻ ചർച്ച ചെയ്യുകയും അവിടുത്തെ ക്രൗഡ് മാനേജ്മെന്റിനെ നിയന്ത്രിക്കുവാനുള്ള പദ്ധതികൾ ചർച്ച ചെയ്ത് അതിലൊരു പൊതുനയം രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു വിശ്വാസം ഒട്ടും തോന്നിക്കാത്ത ഒരു സംഭവമായി
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മാറുക. ഭാവിയിലേക്ക് ശബരിമലയുടെ വികസനം എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. അതിലൊന്നും പക്ഷേ പുതുതായിട്ട് ഒരു കാര്യവും കടന്നു വന്നിട്ടില്ല.
വെറുതെ.
അല്ല, അതിന്റെ പ്രശ്നം അത് തന്നെയാണ്. അതായത് വലിയ കൊട്ടിഘോഷിച്ച് വലിയ പണച്ചെലവോടുകൂടി ഇങ്ങനെ ഒരു ആഗോള സംഗമം നടത്തുമ്പോൾ അതിന്റെ ടേക്ക് അവേ എന്താണ്, എന്താണ് ചെയ്യാൻ പോകുന്നത്, എത്രത്തോളം സമയബന്ധിതമായിട്ട് ഇത് ചെയ്യും, ഈ കാര്യങ്ങളെപ്പറ്റി നമുക്ക് എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടോ? പോട്ടെ, ഈ ക്ലാരിറ്റി എപ്പോഴത്തേക്ക് കിട്ടും എന്ന് നമുക്കറിയാമോ? ഇപ്പൊ മാസ്റ്റർ പ്ലാൻ ഉണ്ട്. നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള വികസന നിർദ്ദേശങ്ങൾ പറഞ്ഞാലും ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാനായിട്ട് അവിടെ ആർക്കും അധികാരമില്ല.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.